അഭിഭാഷക യോഗ്യതാ പരീക്ഷാ ചട്ടങ്ങൾ കടുപ്പിച്ചിരിക്കുകയാണ് ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യ. 11 വർഷത്തിനിടെ യോഗ്യതാ പരീക്ഷ വിജയിക്കാത്ത 1,157 അഭിഭാഷകർക്ക് നോട്ടീസ് നൽകിക്കഴിഞ്ഞു കേരള ബാർ കൗൺസിൽ. എൻറോൾ ചെയ്ത് 2 വർഷത്തിനുള്ളിൽ അഭിഭാഷക യോഗ്യത പരീക്ഷ വിജയിക്കണം എന്നതാണ് ചട്ടം. രേഷ്മ ബാബു നൽകും ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ. രേഷ്മ, വിശദാംശങ്ങൾ.
ഉടൻ തന്നെ 2 വർഷത്തിനുള്ളിൽ ഓൾ india ബാർ എക്സാമിനേഷൻ പാസ്സാകണം. എങ്കിൽ മാത്രമേ അഭിഭാഷകർക്ക് കോടതികളിൽ പ്രാക്ടീസ് ചെയ്യാനായിട്ട് കഴിയുകയുള്ളൂ. പക്ഷേ സംസ്ഥാനത്തെമ്പാടും 1,157 അഭിഭാഷകരാണ് എൻറോൾമെന്റ് ചെയ്തതിന് ശേഷം ഈ AIBEയുടെ പരീക്ഷ പാസ്സാകാതെ ഉള്ളത്. 11 വർഷത്തിന്റെ കണക്കാണ് പുറത്തു വന്നിരിക്കുന്നത്. 2010 മുതൽ 2021 വരെ ഡിസംബർ മാസം വരെ എൻറോൾ ചെയ്ത AIBE പരീക്ഷ പാസ്സാകാത്ത അഭിഭാഷകരുടെ ലിസ്റ്റ് നിലവിൽ കേരള ബാർ കൗൺസിൽ പുറത്തുവിട്ടിട്ടുണ്ട്. ഇവർക്ക് നോട്ടീസും നൽകിയിരിക്കുകയാണ്. കാരണം വിശദീകരണം നൽകണമെന്നുള്ളതാണ് ബാർ കൗൺസിൽ ഓഫ് കേരളം നൽകിയിട്ടുള്ള നോട്ടീസിൽ പറയുന്നത്. നേരത്തെ ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യ വിവിധ സംസ്ഥാന ബാർ കൗൺസിലുകൾക്ക് നൽകിയിട്ടുള്ള നിർദ്ദേശം എന്തെന്ന് വെച്ചാൽ, ഈ പരീക്ഷ, യോഗ്യതാ പരീക്ഷ പാസ്സാകാത്തവരുണ്ടെങ്കിൽ അവർക്കെതിരെ കർക്കശമായിട്ടുള്ള നടപടി സ്വീകരിക്കണമെന്നുള്ള ഒരു നിർദ്ദേശം ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യ വിവിധ സംസ്ഥാന ബാർ കൗൺസിലുകൾക്ക് നിർദ്ദേശം നൽകിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പരീക്ഷ പാസ്സാകാത്ത, യോഗ്യതാ പരീക്ഷ പാസ്സാകാത്ത 1,157 അഭിഭാഷകർക്ക് നോട്ടീസ് നൽകിയിട്ടുള്ളത്. ഇവർ ഒരു മാസത്തിനുള്ളിൽ കേരള ബാർ കൗൺസിലിന് മുൻപാകെ ഔദ്യോഗികമായിട്ട് വിശദീകരണം നൽകണം. പാസ്സാകാത്ത അഭിഭാഷകരെ പ്രാക്ടീസ് ചെയ്യുന്നതിൽ നിന്നും വിലക്കണം എന്നതുൾപ്പെടെ ഉള്ളതാണ് ഈ ചട്ടം. എന്തായാലും ഈ നോട്ടീസിന്മേലുള്ള വിശദീകരണം കേട്ട ശേഷമായിരിക്കും തുടർ നടപടികളിലേക്ക് സംസ്ഥാന ബാർ കൗൺസിൽ കടക്കുക. അനു.
ശരി രേഷ്മ.